ഹായ് ഫ്രണ്ട്സ്, എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ പിലാത്തറിലല്ലേ, പിലാത്തറിൽ വന്നു വെച്ചാലേ ഒരു സാധനം വരാൻ എൻ്റെ ബസ്സിന്. ഇപ്പം മരുവിന് 7:21. അപ്പോൾ കാസർഗോഡ് നിന്ന് വരുന്നത് പക്ഷേ ഒന്നുമില്ല, ഒരു പെൻഡ്രൈവാണ്. അപ്പോൾ കാസർഗോഡ് സ്റ്റുഡിയോ ഒന്ന് കൊടുത്തു കിട്ടിയാ. അപ്പോൾ നമ്മുടെ പഴയങ്ങാടിൽ ടച്ച് ആവില്ല ബസ്, പഴയങ്ങാടിലേക്ക് വരില്ല. ഇത് നേരെ കാസർഗോഡ് നിന്ന് നേരെ പയ്യന്നൂർ വന്ന് പയ്യന്നൂരിൽ നിന്ന് പിലാത്തറ വഴി അങ്ങനെ തലപ്പറമ്പ് kannur അങ്ങനെ വന്ന ബസ്സാട്ടോ. നമ്മളെ പഴയങ്ങാടിലേക്ക് വരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ ഏതായാലും ഒരു കാര്യം ചെയ്ത് നിങ്ങൾ പിലാത്തറിലേക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിലാത്തറിലേക്ക് കൊടുക്കുന്നത് 7:21 ഇപ്പോൾ മരുവിന് ഏറക്കാന്ന് ബസ്സുകളെത്താം. ഏറക്കാന്നാ പറഞ്ഞത്. ബസ്സിൻ്റെ പേരെന്താന്ന് ഒരു ഫോട്ടോ അയച്ചാൽ നീ, ബസ്സിൻ്റെ നമ്പർ അടക്കമുള്ള ഫോട്ടോ കണ്ടോ. അപ്പോൾ ഏറക്കിപ്പോൾ എത്തിയിട്ട് വാങ്ങണം. നമ്മൾ ഈ NH 66 റോഡിലോട്ട് പോകുന്നുണ്ടോ? ഇത് നോക്കിയേ, ഇത് കണ്ടോ എത്ര ഹൈറ്റിലോട്ടാണ് പോകുന്നത്. നല്ല ഹൈറ്റാട്ടോ. അവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട് കണ്ടോ. നമുക്ക് അതുവഴിയാണ് അങ്ങനെ പോകേണ്ടത്. പഴയങ്ങാടി റോഡ് അങ്ങോട്ടേക്ക് സ്ട്രൈറ്റ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന ബസ്സെല്ലാം വണ്ടിയെല്ലാം ഈ റൂട്ട് ഇങ്ങോട്ട് വരും, ഇങ്ങനെ പോകും നേരെ അങ്ങ് പരിയാരം അങ്ങനെ തലപ്പുറം പോകും കേട്ടോ ആ റൂട്ട്. അപ്പോൾ പയ്യന്നൂർ പോകേണ്ട വണ്ടിയെല്ലാം അപ്പുറത്തേക്ക് കൂടി കേട്ടോ. ഇത് ഈ റോഡിൻ്റെ അപ്പുറത്തേക്ക് കൂടിയാണ് ഇതുപോലുള്ള റോഡ് കണ്ടോ, ഇതുപോലുള്ള ചെറിയ റോഡ് അപ്പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അതിലൂടെ അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് വരണ്ടാലും ഇതിലോട്ട് വരും. അപ്പോൾ ആ കാറ് പോകുന്നുണ്ടോ അതിലൂടെ നേരെ പഴയങ്ങളിലേക്ക്. ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലമൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ, കുറേ മാറി നോക്കിയേ എങ്ങനെയുണ്ടായ സ്ഥലമാണ്. നമ്മളെ പിലാത്തറ ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ ഉണ്ടോ? ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ നിരക്ക ബിൽഡിംഗ് ഉണ്ടായതാ അങ്ങനത്തോളം, അതെല്ലാം പൊളിച്ചു മാറ്റി. ഇപ്പം വരുന്ന റോഡിൻ്റെ ഹൈറ്റ് കണ്ടോ, അത്രയും ഹൈറ്റിലൂട്ടിയാണ് പോകുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു 2 നില ബിൽഡിങ്ങിൻ്റെ ഒരു ഒന്നര ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ്, 2 നില ബിൽഡിംഗ് എന്ന് പറയാം. അവിടെ ഫ്ലൈ ഓവറിൻ്റെ ഹൈറ്റ് ഉണ്ടോ, ഒരു രണ്ട് നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് കേട്ടോ. അപ്പോൾ ഇങ്ങനാണ് ബസ് വരേണ്ടത്. അപ്പോൾ നമ്മളെ സെക്കൻഡ് ഇട വെച്ചിട്ടുണ്ട്. പൊടി ഭയങ്കര പൊടിയാണ്, വണ്ടിക്ക് ഫുൾ പൊടിയാവും. ഇവിടെ അധികം നിന്നാൽ ഫുൾ ഇവിടുന്ന് ഇങ്ങനെ ഫുൾ പൊടി പാറയാണ്. ബാങ്ക് കൊടുക്കുന്നുണ്ട്, ബാങ്ക് കൊടുത്തേട്ടെ. അപ്പോൾ അവിടെ അമ്മ പറഞ്ഞു നിർത്തിയേ. ഇത് ബസ് ഇല്ല, ഇതല്ല, ഞാൻ ഈ ബസ്സാണ്. ഏത് ബസ്സാണ്? Bus stand, bus stand, Pilathara bus stand. ഈ ഷോപ്പേ പോകാണ്ടില്ലെന്ന് തോന്നട്ടാ ഇവിടുന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ വലിയതായിട്ട് അങ്ങത്തോളം ബിൽഡിംഗ് ഉണ്ടായതാ, നീളത്തിൽ അങ്ങത്തോളം ബിൽഡിംഗ് ഉണ്ടായി. നോക്കിയേ, ഇതുണ്ടോ ആ റോഡിൻ്റെ മുകളിൽ അവിടുന്ന് പണിയെടുക്കുന്നുണ്ട്, എന്തോ വെള്ളമെല്ലാം അടിക്കുന്നുണ്ട്. ആടെ മറ്റേ കറങ്ങുന്ന മെഷീനുണ്ട്, പണിക്കാരെല്ലാം കേട്ടോ അതിൻ്റെ മുകളിൽ. അങ്ങാടെ കണ്ടാ എന്താ ഗാനമേള പെരുങ്കളിയാട്ടം. ആ 15 സംവത്സരങ്ങൾക്ക് ശേഷം ചെറുതാഴം കോക്കാട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടം 2024 ഡിസംബർ 11, 12, 13, 14. ആ അപ്പം വരുമ്പോൾ അവിടെ ലൈറ്റ് കണ്ടിന് കേട്ടോ. റോഡ് സൈഡിൽ ഫുള്ള് ലൈറ്റ് കണ്ടിന്. അതാ മെഗാ മ്യൂസിക്കൽ നൈറ്റ്, നമ്മുടെ SS ഓർക്കസ്ട്രൻ്റെ മ്യൂസിക് ഗാനമേള കേട്ടോ. SS orchestra Payyanur. അതായത് 12-ാം തീയതി വ്യാഴാഴ്ച. വരണല്ല വരണല്ല, നോക്കിയിട്ട് നമുക്ക് വരാം കേട്ടോ ഗാനമേളക്ക്. നോക്കട്ടെ. ബസ് എത്തിയാ? ഇവിടെ കുറേ ബസ് നിർത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുന്ന ബസ്സെല്ലാം അധികം ഇവിടെ രാത്രി ബസ് സ്റ്റാൻഡിൽ കയറ്റൂല, ഇവിടെ ഇങ്ങനെ നിർത്തലാം. കാസർഗോഡ് ഭാഗത്തുനിന്ന് വരുന്ന ബസ്സെല്ലാം കൂടുതലും ഇങ്ങോട്ട് കയറ്റൂല രാത്രി. കുറച്ച് ബസ്സെല്ലാം ഇവിടെ ഇങ്ങനെ കയറ്റി വിടും. മറ്റുള്ള സ്ട്രൈറ്റ് പോകേണ്ട ബസ്സെല്ലാം ഇവിടെ നിർത്തിയിട്ട് ആൾക്കാർ ഇറക്കും. എന്നിട്ട് കയറേണ്ട ആൾക്ക് കയറാം, എന്നിട്ട് അങ്ങനെ പോകും. അധികം ബസ്സും ഇപ്പം വരുമായിരിക്കും. വണ്ടി പൊടി കയറി നിറയും കേട്ടോ ഇപ്പോൾ. ഏതായാലും കുറച്ച് സമയം കൂടെ അവിടെ കിട്ടും. അവിടെ നിന്നില്ല, വെച്ചില്ല. ഏതായാലും ബസ് എടുത്തു ബസ് എടുത്തു ബസ് എടുത്തു. ഭയങ്കര പൊടിയാട്ടാ, ഭയങ്കര പൊടിയാ. പൊടി ഇങ്ങനെ പറന്ന്. റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര പൊടി. ഇപ്പം വരുമായിരിക്കും, ഏരിയയായി ഇപ്പം വരും. ബസ് സ്റ്റാൻഡിൽ കയറ്റാൻ സാധ്യതയില്ല ബസ്. കുറച്ച് മുമ്പ് ഒരു ആൽബം കാസർഗോഡ് നിന്ന് കൊടുത്തു വിട്ടാരോ. ആ ഇവിടെ തന്നെയല്ലേ അമ്മ വാങ്ങാൻ വന്നേ? ആ ഇവിടെ തന്നെ വാങ്ങാൻ വന്നു. അപ്പോൾ ഓരോ മരുവ് സമയത്തായതുകൊണ്ട് ഇവിടെ കയറ്റിയില്ല, ബസ് സ്റ്റാൻഡിൽ കയറ്റിയില്ല. അപ്പോൾ രാത്രി ഒന്നും കൂടുതൽ ബസ് സ്റ്റാൻഡിൽ കയറ്റുന്നില്ലാന്ന് തോന്നുന്നു കേട്ടോ. റോഡ് സൈഡിൽ നിർത്തിയിട്ട് അങ്ങ് പോയാന്ന് തോന്നുന്നു. ആ ഇവിടെ ആൾക്കാർ കയറാൻ നിൽക്കുന്നുണ്ട് കണ്ടാ. ആ ഇപ്പം വരുമായിരിക്കും. ബസ് വരുമ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങാം. ഭയങ്കര പൊടിയാ, മാസ്ക് ഇടണോ അല്ലേ തന്നെ തുമ്മലാണ്. നല്ല നല്ല ഉഷാറായിട്ട് തുമ്മിക്കൊണ്ട് നിന്നാ 2-3 ദിവസമായിട്ട്. ഉഷാറായിട്ട് തുമ്മിക്കൊണ്ട് നിന്നാ. ഇപ്പോൾ പടച്ചോൻ ഇച്ചിരി തുമ്മൽ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും തുമ്മലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് തുമ്മും. തുമ്മൽ ചെറുതായിട്ട് ഒരു പോയിൻ്റേ കുറഞ്ഞിട്ടുള്ളൂ, അങ്ങനെ പറയാ, ചെറിയ കുറവ് തുമ്മല്. ബസ്സെത്തിയാ? ബസ്സെല്ലാം വരുന്നുണ്ട് കേട്ടാ, വന്ന് ചവിട്ടുന്നുണ്ട്. ഇല്ല, അതിൽ ഓറിയാ. ആ ബസ്സുണ്ട് കേട്ടാ, വരുന്നുണ്ടാ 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 വരുന്നുണ്ടാ. എത്രയാ സ്റ്റേറ്റ് ബസ്സിലെ ഗവൺമെൻറ് ബസ് ആനവണ്ടി. ഇതെന്ത് bus? Eicher star line executive. Line bus തന്നെയാമോ? Line bus തന്നെയാന്ന് തോന്നുന്നു കേട്ടാ. പൊടി സീനാണ്, രാത്രി കിടന്നുറങ്ങാൻ കഴിയില്ല പൊടി കഴിക്കാൻ.
കടന്നുറങ്ങാൻ കഴിയില്ല. ഇവിടെ ഓട്ടോ സ്റ്റാൻഡാട്ടാ. ഈ സമയത്തായിരിക്കും ഓട്ടോക്കാർക്ക് നല്ല പണി കേട്ടോ, നല്ല പണിയുണ്ടാവും ഈ സമയത്ത് ഓട്ടോക്കാർക്ക്. നമുക്ക് നോക്കിയിട്ട് നാളെ ആ ഗാനങ്ങൾക്ക് വരാട്ടാ. കോക്കാട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. കോക്കാട് ഉള്ളൊരു അമ്പലത്തിൽ നമ്മൾ ഫോട്ടോഷൂട്ടിന് പോയി, ഞാനും ചേട്ടനല്ലോ രണ്ടു മൂന്ന് വട്ടം പോയി. ആ പോയാലും ഞാൻ വീഡിയോ ചെയ്തിനി, ഒന്ന് രണ്ട് വട്ടം വീഡിയോ ചെയ്തിനി. അവർ കുടുംബക്ഷേത്രമാണ് കോക്കാടുള്ള. അവിടെ കല്യാണ ഫോട്ടോഗ്രാഫിക്ക് കല്യാണ പെണ്ണ് തൊഴുകാൻ പോകുന്ന ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായി. ബസ് കാണുന്നില്ലല്ലോ. വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ട് കേട്ടോ. അത് ഇവിടെ കോക്കാട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ട്. എന്താണ് ഏതോ നമ്പറിൽ നിന്ന് കോൾ വരുന്നുണ്ട്, കോൾ എടുക്കട്ടെ. ബസ്സെന്നാ വിളിച്ചേ. ബസ്സിൽ കണ്ടക്ടർ ക്ലീനർക്കായിട്ട് നമ്പർ കൊടുത്തിന്. കണ്ടക്ടർക്കായിരിക്കും, കണ്ടക്ടറേമേ പെൻഡ്രൈവ് ഉള്ളതെന്ന് പറഞ്ഞത്. അപ്പോൾ കണ്ടക്ടർക്കൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. എന്നാ ബസ്സെന്നാ വിളിച്ചത്, പിലാത്ര എത്താനായിന്ന് പറഞ്ഞു. വരട്ടെ, ഇപ്പോൾ എത്തുന്നാ പറഞ്ഞത്. ഇത് ഇവിടെ നമ്മൾ നിർത്തിയ അനന്തരം ഒരു പരിപാടിയുണ്ട്. ഇതെന്താ സംഭവം? പത്മശ്രീ രാത്രി 8 മണിക്ക് മെയിൻ സ്റ്റേജിൽ പത്മശ്രീ തിലകൻ്റെ അമ്പലപ്പുഴ അവതരിപ്പിക്കുന്ന അക്ഷരജ്വാല അവതരിപ്പിക്കുന്ന ഈ വർഷത്തെ ശ്രദ്ധേയമായ നാടകം. നാടകം. പിന്നെ മെഗാ ഷോ 2024 ഈ ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മെഗാ ഷോ ഉണ്ട്. നമ്മളെ ഇതാ നമ്മളെ പിന്നെ ഇന്ന് മെഗാ ഷോ ഉണ്ട് കേട്ടോ. അല്ല, വെള്ളിയാഴ്ച മെഗാ ഷോ. 11-ാം തീയതി നാടകം, 13-ാം തീയതി മെഗാ ഷോ, 12-ാം തീയതി വ്യാഴാഴ്ച SS ഓർക്കസ്ട്രയുടെ ഗാനമേള. അപ്പം ഇന്ന് 11-ാം തീയതി കേട്ടോ. ഇന്ന് 11-ാം തീയതി, നാളെ 12, 13-ാം തീയതിയാണ് മെഗാ ഷോ 2024. 13-ാം തീയതി. അപ്പം നാളെയാണ് ഗാനമേള. പറ്റുമോ നമുക്ക് നാളെ ഗാനമേളക്ക് പോകാം കേട്ടോ. നോക്കട്ടെ, നാളെ നൈറ്റിൽ നോക്കാം ഇൻഷാ അള്ളാ. ഞാൻ SS-ൻ്റെ കൂടെ പ്രോഗ്രാം ചെയ്യാറുണ്ട്. നമ്മളെ സുബൈർ ഖാൻ്റെ പ്രോഗ്രാം ചെയ്യാറുണ്ട്. ബസ്സെത്തിയാ? ഇല്ലില്ല, വീണ്ടും പറ്റിച്ചു. ബസ്സല്ല, ഇപ്പം വരുമായിരിക്കും. പൊടിയണ്ടാ, ഈഷ് ഭയങ്കര പൊടിയാട്ടോ. ഇതുപോലെ മുഖത്ത് മാസ്കെല്ലാം ഇട്ട് നിൽക്കണം. സാധനം കിട്ടി. പോവാ, അപ്പോൾ ഇവിടുന്ന് പോവാ. ഓക്കെ, നമുക്ക് ഇതിലോട്ട് തന്നെ കയറാം, അല്ലെ പിന്നെ വളഞ്ഞ് ചുറ്റി പോകേണ്ടി വരും. നമുക്ക് ഇതിലോട്ട് തന്നെ കയറാം അങ്ങോട്ടേക്ക്. ഓക്കെ, ചുമയുണ്ട് ചുമയുണ്ട്, ചുമ ചുമ ചുമ, ഫുൾ പൊടിയാണ്. എപ്പോൾ തുമ്മലോ എന്ന് ചോദിച്ചാൽ മതി.
നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ അതിലോട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട്, ഫ്ലൈ ഓവറിൻ്റെ അതിലോട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് പോവാം. ഇവിടെ ഒരു ബസ് വെച്ചിട്ട്, ഇവിടെ ഒരു ബസ് നിർത്തിയോണ്ട് ആ അതിലോട്ട് എന്തിനാണ് വെറുതെ റിസ്ക് എടുത്ത് പോകുന്നത്? ഇത് വിടുമായിരിക്കും ഇപ്പോൾ. എടുക്കട്ടെ ആ ബസ് എടുത്ത്. നാരങ്ങ വിൽക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ. ഇപ്പം ഇങ്ങനെ നാരങ്ങ വിൽക്കുന്നുണ്ട് റോഡ് സൈഡിൽ നിന്ന്. ഒരുപാട് നാരങ്ങ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് വണ്ടിയിൽ നാരങ്ങ വിൽപ്പന. അപ്പോൾ നേരെ നാട്ടിലേക്ക് കേട്ടോ. ഓക്കെ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ കോക്കാട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ ഇതായിട്ട് ഫുള്ള് റോഡ് സൈഡിൽ ലൈറ്റപ്പാണ്, കംപ്ലീറ്റ് ലൈറ്റ്. റോഡ് സൈഡിലെല്ലാം ലൈറ്റ് കൊടുത്തിട്ട് ട്യൂബ് കംപ്ലീറ്റ് കൊടുത്തിട്ട് അങ്ങത്തോളം ഫുള്ളുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ചുമട് താങ്ങി എത്തി, ചുമട് താങ്ങി. ഇതാ ഫുള്ള് റോഡ് സൈഡിൽ ലൈറ്റ് കൊണ്ട് ചമയിച്ചിട്ട് കണ്ടോ, ഫുൾ ഡെക്കറേഷനും കൊടുത്ത് ട്യൂബും കൊടുത്ത്. കോക്കാട് അമ്പലത്തിലേക്ക് ഇതിലൂട്ടിയാണ് പോകേണ്ടത്. റേറ്റ് ആയിട്ടില്ല, ഇപ്പം കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ബ്ലോക്കാണോ ഇത്? ആയിരിക്കും. ഇതെല്ലാം പാർക്കിംഗ് എല്ലാം ഏർപ്പാടാക്കി കേട്ടോ, അത് നല്ല ഇതെല്ലാം പാർക്കിംഗ് ഏർപ്പാടാക്കി, വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി. ഐസ്ക്രീം കാറെല്ലാം വന്ന് സ്ഥലം പിടിച്ചിട്ടുണ്ട്. ഇവിടെല്ലാം തട്ടുകടെല്ലാം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെല്ലാം പാർക്കിംഗ് സെറ്റാക്കി കേട്ടോ. അങ്ങത്തോളം കണ്ടോ, അങ്ങോട്ട് ഫുൾ പാർക്കിങ്ങാണ്. ബ്ലോക്കാണ്, ബ്ലോക്ക്. ഇവിടെ ഫുൾ ബ്ലോക്കാ. ഒരു സൈഡായി കൊടുക്കാം, ബ്ലോക്കാണ്, ബ്ലോക്ക് ബ്ലോക്ക് ബ്ലോക്ക്. എന്താ അങ്ങോട്ടാണ് അമ്പലം. ഇവിടെ ആൾക്കാരില്ലോണ്ട് ഫുൾ ബ്ലോക്ക്. ഇതെല്ലാം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഡോറ് പൊട്ട് അപ്പുറമാണ് എൻട്രൻസ്, അതാണ് എൻട്രൻസ് കേട്ടോ. കോക്കാട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. എന്താ തിരുസന്നിധിയിലേക്ക് സ്വാഗതം. ഭയങ്കര ബ്ലോക്കാണ്, ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ്സാകാൻ വേണ്ടിക്ക്. നല്ല ആൾക്കാരുണ്ട് കേട്ടോ, നല്ല ആൾക്കാരുണ്ട്. നമുക്ക് നോക്കിയിട്ട് നാളെ വരാം കേട്ടോ. നാളെ ഗാനമേള, SSൻ്റെ ഗാനമേള. അപ്പം നോക്കിയിട്ട് നാളെ വരാം. ഓക്കെ, പരിപാടി നടക്കുന്ന സ്ഥലം ഇതാണോ എന്ന് വെച്ചിട്ട് ആരോ വന്നിട്ടുണ്ട്, ആരോ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അവിടെ ഇന്ന് ഗാനമേള ഉണ്ടോ? ഇന്ന് ഗാനമേള ഉണ്ടോ? ഇന്ന് നാടകം അല്ലേ? ആ, ഇന്ന് നാടകം. അപ്പോൾ നാളെ വരാം. നാളെ അല്ലേ ഗാനമേള? SSൻ്റെ ഗാനമേള അല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇന്നേതായാലും പോവാട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാനവിടുന്ന് വിട്ടേട്ടോ. ഫുള്ള് റോഡ് സൈഡിൽ കംപ്ലീറ്റ് ലൈറ്റപ്പാ. നോക്കിയേ, കംപ്ലീറ്റ് സൈഡിൽ, റോഡ് സൈഡിൽ കംപ്ലീറ്റ് ലൈറ്റാ, ഫുൾ ലൈറ്റ്. ഇപ്പം മണ്ടൂരെത്തി. അപ്പോൾ പിന്നെ നേരെ നാട്ടിലേക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.